മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ആദ്യ വിവാഹം നോക്കുന്ന രണ്ട് സുന്നി യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഷെയർ ചെയ്യുന്നത് ഉസ്ന എന്ന സുന്നി യുവതിയുടേതാണ്. ഫസ്റ്റ് marriage ആണ്. വയസ്സ് ഇരുപത്, നൂറ്റി അൻപത്തി ആറ് സെന്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. വെയിറ്റ് നോർമൽ, വെളുത്ത നിറമാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ബി ടെക് ആണ്. റിപ്പീറ്റ് ചെയ്യുന്നു. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ താനൂർ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് നോക്കുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സ് അടങ്ങുന്നതാണ്. രണ്ടാമതായി ഫസ്റ്റ് marriage നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് നസ്രീം എന്നാണ്. വയസ്സ് ഇരുപത്, നൂറ്റി അറുപത്തി നാല് സെന്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. വെയിറ്റ് അറുപത് കെ ജിയാണ്. ഇരുനിറം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഭാഗത്താണ്. പ്ലസ് ടു വരെയാണ് qualification. Diploma in M L ടിയും ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നുണ്ട്. എട്ടാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തിയെട്ട് വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഗൾഫിലുള്ളവരെയും പരിഗണിക്കുന്നു പറയുന്നുണ്ട്. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സ് എന്നിവരടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കുമില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.